സന്നിധാനത്ത് തിരുമുറ്റത്ത് ഒരു കെടാവിളക്ക് നിത്യവും തെളിഞ്ഞു പ്രകാശിക്കുന്നുണ്ട്. ശ്രീകോവിലിന് കിഴക്കുവശത്ത് അഗ്നികോണിലാണ് കെടാവിളക്ക് സ്ഥാപിച്ചിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് നടത്തിയ ദേവപ്രശ്നത്തിലാണ് പൊന്നമ്പലമേടിന് അഭിമുഖമായി തിരുമുറ്റത്ത് കെടാവിളക്ക് സ്ഥാപിക്കാൻ വിധിയുണ്ടായത്. പണ്ടുകാലത്ത് ആഴി ഇന്ന് കെടാവിളക്ക് നിൽക്കുന്ന സ്ഥലത്തായിരുന്നുവത്രേ. മകരജ്യോതി തെളിയുന്ന പൊന്നമ്പലമേട്ടിലെ ദൈവിക സ്ഥാനത്ത് വന്ദിക്കുന്നതിനു വേണ്ടിയാണ് ഇവിടെ ഈ കെടാവിളക്ക് സ്ഥാപിച്ചത്. ശബരിമലയിലെ പതിനെട്ട് മലകളിലും ദൈവിക സാന്നിധ്യമുണ്ടെന്നാണ് വിശ്വാസം. പതിനെട്ടാം പടി കയറി തിരുമുറ്റത്തെത്തുന്ന ഭക്തർക്ക് കൊടിമരത്തിന് സമീപത്തുനിന്നും ഇടത്തോട്ടു മാറിയാൽ ഗജാകൃതിയിലുള്ള കവചവുമായി കെടാവിളക്ക് കാണാം. ഏറെ ശ്രേഷ്ഠമായ മാസങ്ങളിലൊന്നാണ് വൃശ്ചികമാസം. ഭക്തർ ശബരിമല ശാസ്താവിനെ ഭജിച്ച് മാലയണിഞ്ഞ് വ്രതമനുഷ്ഠിച്ചു തുടങ്ങുന്ന പുണ്യമാസം. ഈ മാസത്തിന് ഇതുകൂടാതെ ഒട്ടേറെ സവിശേഷതകളാണുള്ളത്. മഹാവിഷ്ണുവിനും ബ്രഹ്മാവിനും പരമശിവൻ അഗ്നിനാളമായി ദർശനമേകിയത് വൃശ്ചികത്തിലെ പൗർണമി നാളിലാണ്. കൊടും തപസ്സനുഷ്ഠിച്ച് പാർവതീദേവി കാർത്തിക മാസത്തിലെ കാർത്തിക നക്ഷത്രത്തോടു കൂടിയ പൗർണമി ദിവസമാണ് പരമേശ്വരന്റെ വാമഭാഗം നേടിയത്. അങ്ങനെ ശിവൻ അർദ്ധനാരീശ്വരനായി ദർശനമേകിയ പുണ്യസ്ഥലമാണ് തമിഴ്നാട്ടിലെ തിരുവണ്ണാമലൈ എന്നാണ് ഐതിഹ്യം. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത സവിശേഷതകളുള്ള വൃശ്ചിക മാസത്തിന്റെ മറ്റ് ഏതാനും സവിശേഷതകളാണ് നാം ഇവിടെ പറഞ്ഞത്. വൃശ്ചിക മാസത്തിലെ ദ്വാദശി നാളിൽ തുളസീദേവി മഹാവിഷ്ണുവിനെ വിവാഹം കഴിച്ചതായിട്ടാണ് ഐതിഹ്യം. അതുകൊണ്ട് ഈ മാസം മുഴുവൻ മഹാവിഷ്ണുവിനെ തുളസി അർപ്പിച്ച് പൂജിച്ചു പോന്നാൽ ഓരോ തുളസീദളത്തിനും ഓരോ അശ്വമേധയാഗം ചെയ്ത ഫലം കിട്ടും എന്നാണ് പറയപ്പെടുന്നത്. തുളസിമാല ധരിക്കുന്നവരിൽ മഹാലക്ഷ്മി സന്തനം വസിക്കുന്നുവെന്നാണ് വിശ്വാസം.